നമസ്കാരം. കേരളത്തിൽ ജയിൽ സംവിധാനം തകർന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അടിയന്തരമായ ഒരു യോഗമാണ് pinarayivijayan ഇന്ന് വിളിച്ചു ചേർത്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കൊടും കുറ്റവാളിയായ govindachami ചാടിപ്പോയ സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിനാണ് മുഖ്യമന്ത്രി pinarayivijayan ഇന്ന് ഉത്തരവിട്ടത്. മുൻ കേരള ഹൈക്കോടതി judge justice retire CN Ramachandran Nair, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവർക്കാണ് അന്വേഷണത്തിന്റെ ചുമതല. നിലവിൽ പോലീസ് അന്വേഷണവും വകുപ്പ് തല പരിശോധനകളും നടക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രത്യേക അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയത്. കണ്ണൂരിലെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് പ്രത്യേക അന്വേഷണമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായത് അതീവ ഗൗരവമുള്ളതും വിശദമായ പരിശോധന നടത്തി നടപടി സ്വീകരിക്കേണ്ടതുമായ സംഭവമാണെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറയുന്നുണ്ട്. സംസ്ഥാന chief secretary doctor A Jayathilak, police മേധാവി റവാഡ ചന്ദ്രശേഖർ, ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വനാഥ് സിൻഹ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി K Biju, jail മേധാവി Balram Kumar Upadhyay, intelligence additional DGP P Vijayan എന്നിവരാണ് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുത്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായത് അത്യന്തം ഗൗരവമുള്ളതും വിശദമായ പരിശോധന നടത്തി നടപടി സ്വീകരിക്കേണ്ടതുമായ സംഭവമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അടുത്ത 3 മാസത്തിനകം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 4 ജയിലുകളിലും വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. സൂക്ഷ്മതലത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഇന്റലിജൻസ് CCTV 4 പ്രധാന ജയിലുകളിൽ സ്ഥാപിക്കും. ഇതിനുള്ള നടപടി അടിയന്തരമായി തന്നെ തുടങ്ങും. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഒരേ സ്ഥലത്ത് തുടരുന്നത് അതെല്ലാം തന്നെ കണക്കിലെടുത്ത് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഓരോ സ്ഥലത്തും 5 വർഷം പൂർത്തിയാകുമ്പോൾ അവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനവും ഇന്നത്തെ മീറ്റിംഗിൽ ധാരണയായിട്ടുണ്ട്. ജയിലിനകത്ത് ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും നീക്കം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനലുകളിൽ പലരെയും ഇപ്പോൾ അതീവ സുരക്ഷാ ജയിലിലാണ് പാർപ്പിക്കുന്നത്. ഇത്തരക്കാർക്ക് അന്തർ സംസ്ഥാന ജയിൽ മാറ്റം കൂടി ആലോചിക്കുമെന്നത് കേരളത്തിലെ ജയിലുകളിൽ ഒരു കൊടും കുറ്റവാളിയെ പാർപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു കൊടും കുറ്റവാളിയെ നമ്മുടെ സർക്കാരിന് തിരുവനന്തപുരത്തുണ്ട്, അതോടൊപ്പം തന്നെ കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, ഇങ്ങനെ വിവിധ ജില്ലകളിൽ ഒരുപാട് ജയിലുകൾ ഉണ്ടായിട്ടും അവിടെ ഒന്നും തന്നെ ഒരു കൊടും കുറ്റവാളിയെ പാർപ്പിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും സർക്കാരിനില്ലെങ്കിൽ അതൊരു ജയിൽ വകുപ്പിന്റെ പരാജയം തന്നെയാണ്, അതൊരു സംസ്ഥാന സർക്കാരിന്റെ പരാജയം തന്നെയാണ്. അത് മറ്റ് അന്തർ സംസ്ഥാനങ്ങളെ നമ്മൾ സഹായത്തിന് ഒരു സഹായം തേടുമ്പോൾ അത് നമുക്കുണ്ടാകുന്ന നാണക്കേട് ചെറുതൊന്നുമല്ല. താങ്ങാവുന്നതിൽ കൂടുതൽ തടവുകാർ ജയിലിനുള്ളിൽ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു പുതിയ നീക്കം. കൂടാതെ ഒരു പുതിയൊരു സെൻട്രൽ ജയിലും കൂടി ആരംഭിക്കാനുള്ള ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്. ഇതിനായി കോട്ടയം, പത്തനംതിട്ട മേഖലകളിൽ സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുമെന്നും യോഗത്തിൽ തീരുമാനമെടുത്തു.
നിലവിൽ നടക്കുന്ന അന്വേഷണങ്ങൾ അതിവേഗം പൂർത്തിയാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഒരേ സ്ഥലത്ത് തുടരുന്നത് കണക്കിലെടുത്ത് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി അവർക്ക് വലിയ രീതിയിലൊരു പ്രഷറൊന്നും ഉണ്ടാവാതെ ഒരു സുഗമമായ രീതിയിൽ ജയിൽ ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഒരു മാറ്റവും ഒരു ഏകോപനവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് ഇന്നത്തെ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നത്. ജയിലിനകത്തുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ ശക്തമാകും. അതായത് 24 മണിക്കൂറും മോണിറ്ററിംഗ് ഉള്ള സംവിധാനം, എല്ലാ സെല്ലിലും പ്രതികളുണ്ടോ, ആരെങ്കിലും പുറത്തേക്ക് പോയോ, അല്ലെങ്കിൽ അതായത് സെല്ലിന്റെ അകത്ത് ആരെങ്കിലും ഇല്ലയോ എന്നുള്ള, അതായത് എന്തായാലും ജയിലിൽ വിട്ടാർക്കും പുറത്തേക്ക് ഇറങ്ങി ചാടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ ജയിലിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ടോ എന്നുള്ള ഒരു കർശനമായ ഒരു പരിശോധന നടത്തി അതിനെ ഉറപ്പാക്കേണ്ട ചുമതലയും അതിൻ്റെ അകത്തുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ അതിനുള്ള ഒരു നീക്കവും നടത്തുന്നുണ്ട്. ജയിലിനകത്ത് തടവുകാർക്ക് ലഭ്യമാകുന്ന സൗകര്യങ്ങൾ അത് കൂടുതലായി വർദ്ധിപ്പിക്കാനുള്ള നടപടിയും എടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെ പല ജില്ലകളിലുമടക്കം ഒരു പുതിയൊരു സെൻട്രൽ ജയിൽ പുതിയതായി തുടങ്ങാനുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു നീക്കം സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ ജയിലുകളിലെ ജയിൽ ഉദ്യോഗസ്ഥരുടെ സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രധാന ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. കാരണം പല ജയിലുകളിലും ആവശ്യത്തിൽ കൂടുതൽ ഓഫീസേഴ്സ് അല്ല, അതായത് ജയിൽ ഉദ്യോഗസ്ഥർ ഇല്ല എന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ അമിതമായി ജോലി ചെയ്യേണ്ടി വരുന്നതും അങ്ങനെ ലീവൊന്നും കിട്ടാതെ വരുന്ന ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ ഇവർക്ക് കൃത്യമായി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ ഇവരുടെ ശരീരം തന്നെ, നമുക്കറിയാം പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 24x7 ഉണർന്ന് പ്രവർത്തിക്കേണ്ടി വരുന്നു. കൃത്യമായി 24 മണിക്കൂറും കഠിനമായ ഡ്യൂട്ടികൾ അവർ ചെയ്യുന്നു. അങ്ങനെ അവർക്ക് തന്നെ ശാരീരികമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതേ രീതി തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഏകോപനം നടത്തി കൃത്യമായി ഒരു സംവിധാനങ്ങൾ നടത്തി ഉദ്യോഗസ്ഥർക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിയിൽ സുഗമമായ ഒരു നടത്തിപ്പ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ സുഗമമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും എവിടെയൊക്കെ CCTV camera തകരാറിലുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെ പാകപ്പിഴവുകളുണ്ട്, അതെല്ലാം പരിശോധിച്ചാൽ ഇനി ഒരു കൊടുംകുറ്റവാളിയും ജയിലിന്റെ പുറത്തേക്ക് അല്ലെങ്കിൽ പൊതുജന മധ്യത്തിൽ ഇറങ്ങി ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സർക്കാരിനൊരു ചീത്ത പേരുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകില്ല. അങ്ങനെ ഇതിലൊരു ഏകോപന ചുമതല ഇല്ല, അല്ലെങ്കിൽ എല്ലാം തോന്നുന്ന രീതിയിലേക്ക് പോയാൽ, ഒരു തോന്നിവാസത്തിലേക്ക് പോയാൽ നാളെ ഒരു സമയം ജയിലിൽ നിന്ന് ഓരോ കുറ്റവാളിയും പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളവും ജയിൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളവും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതൊരു വലിയ തലവേദനയായി തന്നെ മാറും. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.